ഹലോ ഗൈസ്, നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാശ്മീരി ഗേറ്റ് ഡൽഹിയിലാണ്, ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനലിൽ. നമ്മൾ ഇന്ന് പോകുന്നത് ജയ്പൂരിലേക്കാണ്.
നമ്മൾ ഏകദേശം രാവിലെ ആറ് മണിക്കാണ് കാശ്മീരി ഗേറ്റ് ബസ് ടെർമിനലിൽ എത്തുന്നത്. ഇവിടെ ആരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും അവിടെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബസ് നിർത്തിയ സ്ഥലത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് രാജസ്ഥാൻ ആർ ടി സിയുടെ ബസ്സാണ്. ഏകദേശം ഫൈവ് ട്വൻറ്റി റുപ്പീസാണ് എ സി ഡിലക്സ് ബസ്സിന് ഇവിടുന്ന് ചാർജ് ചെയ്യുന്നത്. രാവിലെ സിക്സ് തേർട്ടിക്ക് എടുത്തു കഴിഞ്ഞാൽ ട്വൽവ് തേർട്ടിക്കാണ് അവിടെ എത്തുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കൂടെയാണ് കേട്ടോ നമ്മൾ പകൽ യാത്ര ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാൻ രാത്രിയായിരിക്കും നല്ലത്. കാരണം രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തുന്നതുകൊണ്ട് ഒരു ഫുൾ ഡേ കിട്ടുമല്ലോ. ഈ പിങ്ക് കളർ ബിൽഡിംഗ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം നമ്മൾ ജയ്പൂർ എത്തി എന്നുള്ളത്. കാരണം പിങ്ക് സിറ്റി എന്നാണല്ലോ ജയ്പൂർ അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് ഇവിടെ ക്വീൻ വിക്ടോറിയ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ രാജാവ് എല്ലാ ബിൽഡിങ്ങുകൾക്കും പിങ്ക് കളർ കൊടുത്തു. അതിനുശേഷമാണ് പിങ്ക് സിറ്റി എന്നുള്ള പേര് ജയ്പൂരിന് വന്നത്. പന്ത്രണ്ടരയ്ക്ക് എത്തുമെന്ന് പറഞ്ഞ ബസ് ഇവിടെ എത്തിയത് രണ്ടര മണിക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഹോട്ടലിൽ സാധനങ്ങൾ വെച്ചതിന് ശേഷം പുറത്തിറങ്ങാമെന്ന്. അങ്ങനെ നേരെ പോയി ഹോട്ടലിലേക്ക്. ഇതാണ് നമ്മുടെ സ്ഥലം, Jaipur new a heritage hotel എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ ഒരു നൈറ്റിന് ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആംബിയൻസ് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ജയ്പൂരിൻ്റെ ഒരു ടച്ച് ഈ ബിൽഡിങ്ങിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാനും പറ്റുന്നുണ്ടല്ലോ.
നമ്മളങ്ങനെ രാവിലെ ആറരയ്ക്ക് ഡൽഹിയിൽ നിന്ന് കയറിയിട്ട് ജയ്പൂർ എത്തി. ജയ്പൂർ എത്തിയപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിയായി. അതിനുശേഷം നമ്മൾ നേരെ പോയത് റൂമിലേക്കാണ്. റൂമിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ജയ്പൂരിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മുഗൾ റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ ജയ്പൂരിലെ one of the most famous റെസ്റ്റോറൻറ്റ്സിലൊന്നാണ്. അവിടെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡിഷ് ഉണ്ട്. നമ്മൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകാം, പോയി നോക്കാം.
ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇവിടെയാണ് എൻ്റെ അടുത്ത് എല്ലാ ഫ്രണ്ട്സും വന്ന് കഴിക്കാൻ പറഞ്ഞത്. The place for tandoori and Mughlai food. Handi ഹാണ്ടിയാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അത്യാവശ്യം നല്ല ആംബിയൻസും അതുപോലെ തന്നെ നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റാണ്.
ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജഗ്ലി മാസ്. ജഗ്ലി മാസ് എന്ന് പറയുന്ന സാധനമാണിത്. ഇത് ചിക്കൻ്റെ ഉണ്ട്, മട്ടൻ്റെ ഉണ്ട്. ഇത് മട്ടനാണ്. നല്ല നെയ്യിന്റെ സ്മെല്ല് വരുന്നുണ്ട്. രാജസ്ഥാനിലെ സ്പെഷ്യൽ ഗീ വെച്ചിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. പിന്നെ കൂടെയുള്ളത് ഗാർലിക് നാനാണ്. അത് നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന അതുപോലെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു ചട്നി ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
ഈ ജഗ്ലി മാസിനും ബട്ടർ നാനിന്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഗീയുടെ സ്മെല്ലാണ് വരുന്നത്. അത് ജഗ്ലി മാസ് എന്താണെങ്കിലും ഗീ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. പക്ഷെ ബട്ടർ ഗാർലിക് നാനിൽ എന്താണ് ഇത്രയും കൂടുതൽ ഗീന്റെ സ്മെല്ല് വരുന്നുണ്ടെന്ന് അറിയില്ല. അപ്പൊ ദാ ഇതാണ് ഒരു പീസ്. കഴിച്ചു നോക്കാം. ഭയങ്കര അടിപൊളിയാണ്. വാവ്, വേറെ ലെവൽ സാധനം. ഉം. ഭയങ്കര പൊളി സാധനം. അല്ല, നമ്മളെ നാട്ടിലുണ്ടാകുന്ന തൈര് മുളകുണ്ടല്ലോ, കൊണ്ടാട്ട മുളകും, അതുപോലെ അതും ഫ്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറെ ലെവൽ ടേസ്റ്റ്. ഭയങ്കര ഫ്ലേവർഫുൾ അല്ല, ഒട്ടും ഫ്ലേവർഫുൾ അല്ല. ആ മീറ്റിന്റെ ഗീന്റെ ടേസ്റ്റ് മാത്രമാണ് വരുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ്. കഴിക്കണം.
ആ മീറ്റ് എടുത്ത് ഗീയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ്. ജയ്പൂർ പോകുമ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഏകദേശം ത്രീ നയൻറ്റി റുപ്പീസാണ് ജഗ്ലി മാസിന്. പിന്നെ ഒരു നാനിന് വൺ ട്വൻറ്റി റുപ്പീസാണ് ചാർജ് ചെയ്തത്. അത് കഴിച്ച് അങ്ങനെ ഹാൻഡിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.
നമ്മളങ്ങനെ ഹാൻഡി റെസ്റ്റോറന്റിൽ നിന്ന് ഇത് കഴിച്ച ജഗ്ലി മാസ് ജഗ്ലി മാസ് കഴിച്ച് വന്നു. ജഗ്ലി മാസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആയിട്ട് നമ്മൾ നേരെ വന്നത് ഹവാ മഹലിലേക്കാണ്. ഇവിടെയാണ് ആ ഹവാ മഹലിന്റെ എൻട്രൻസ്. നമ്മൾ വെതർ ഫോർകാസ്റ്റ് നോക്കിയപ്പോഴേ ഇന്നൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര മഴയായിരിക്കും എന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ റെഡ് അലേർട്ട് ഒക്കെ ആയിരുന്നു, മഴ, കാറ്റ് അങ്ങനെയൊക്കെ. പിന്നെ ഒറ്റ മൈൻഡിൽ ഇങ്ങോട്ട് ഇറങ്ങിയതാ. പക്ഷെ ഇവിടെ വന്നപ്പോ ഒടുക്കത്തെ ചൂടാണ്, ഭയങ്കര എക്സ്ട്രീം വെതറാണ്. പക്ഷെ വന്നതല്ലേ, കാണാതെ പറ്റില്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും കേറി നോക്കാം. ഇതാണ് ഹവാ മഹലിന്റെ എൻട്രൻസ്.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പിങ്ക് സിറ്റി എന്നാണ് ജയ്പൂർ അറിയപ്പെടുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു കളർ ബിൽഡിങ്സ് ആണ് കാണാൻ പറ്റുന്നത്. ഇത്രയും ഒരു ഐഡൻറ്റിറ്റി ഉള്ള വേറെ ഒരു സിറ്റിയും ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ഇതൊരു അടിപൊളി ഫീലാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതാണ് ഹവാമഹലിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. നല്ല ചൂടാണ്, എന്നിട്ടും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
എല്ലാ ഭാഗത്തുനിന്നും എൻട്രൻസ് ഉണ്ട്. നമ്മൾ ഈ വഴിയാണ് വന്നത്. ഇതാണ് ഹവാ മഹലിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടെയും എൻട്രി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പോലീസ് ജീപ്പ് എല്ലാം അകത്തുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഇനി വല്ല ഔട്ട് പോസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ആ ഇവിടെ ടിക്കറ്റ് ഉണ്ട്, ഫ്രീ അല്ല, ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉണ്ട്. ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. അമ്പത്തിരണ്ട് രൂപയാണ് ടിക്കറ്റിന്റെ പ്രൈസ് വരുന്നത്. ഈ വഴി സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണിത്. ഈ ഭാഗത്ത് മാത്രം കുറച്ച് റിനോവേറ്റ് ചെയ്ത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഈ സാധനമാണ് നമ്മൾ കാണുന്നത് ഫോട്ടോയിൽ. ഇത് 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 ഹവാമഹലിന്റെ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ അതായിരിക്കും കാണുന്നുണ്ടാവുക. അകത്ത് കയറിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഒരു വാച്ച് ടവർ പോലെ രണ്ട് ഭാഗത്തും കാണുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് മെയിൻ പരിപാടി.
ഹവാമഹലിന്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ രാജകുടുംബത്തിൽ പുർദ സിസ്റ്റം എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ പുറത്തുള്ള ആളുകൾ കാണാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് പുറം ലോകം കാണാൻ വേണ്ടിയിട്ടാണ് തൊള്ളായിരത്തി അമ്പത്തി മൂന്നോളം ജനലുകളുള്ള ഹവാമഹൽ പണിതത്. ഇത്രയും കൂടുതൽ ജനലുള്ളതുകൊണ്ട് തന്നെ നല്ല കാറ്റുള്ളതുകൊണ്ട് ഹവാ മഹൽ എന്നുള്ള പേരും വന്നു. പിന്നെ ശ്രീകൃഷ്ണന്റെ തലപ്പാവിന്റെ ഡിസൈനിലാണ് ഹവാമഹൽ പണിതെന്നും പറയുന്നുണ്ട്. ഈ കാണുന്നതാണ് കത്പുട്ലി. അതായത് രാജസ്ഥാനിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. ഒരൊറ്റ സ്ട്രിങ് വെച്ചിട്ടാണ് ഈ പപ്പറ്റ്സിനെ അവർ ഡാൻസ് ചെയ്യിപ്പിക്കുന്നത്. ഇത് വളരെ ഫേമസ് ആണ്. ഇവിടെ എവിടെ വന്നാലും നമുക്കിത് കാണാൻ പറ്റും. പലപ്പോഴും ഇവർ നമ്മുടെ പിന്നാലെ വന്നിട്ട് കാശൊക്കെ ചോദിക്കും ട്ടാ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇതാണ് നമ്മൾ പുറത്ത് കാണുന്ന ഹവാമഹലിന്റെ ഭാഗം. പക്ഷെ ഇതെല്ലാം റിനോവേഷന്റെ ഭാഗമായിട്ട് ക്ലോസ്ഡ് ആണ്. അങ്ങനെ നമ്മൾ ഹവാമഹൽ കണ്ടു കഴിഞ്ഞു. ഒരു മണിക്കൂർ അവിടെ വിസിറ്റ് ചെയ്തുള്ളൂ. പക്ഷെ ക്ലൈമറ്റ് വെതർ ഭയങ്കര മോശമാണ്, എക്സ്ട്രീമാണ്, നല്ല ചൂടും. ഒരു മണിക്കൂർ അതിനകത്ത് കയറി നിന്നപ്പോഴേക്കും നമ്മുടെ എനർജി ഫുള്ള് തീർന്നു. ഇനി നമ്മൾ നേരെ ജൽമഹൽ പോകുന്ന അവിടെ തീർന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി തീർന്ന് റൂം പോയി പിന്നെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ പുറത്തിറങ്ങും. വേറെ ഒരു പരിപാടി ഇല്ലല്ലോ. പിന്നെ നാളെ സൺറൈസ് ഉണ്ട്, അതിന് പോകണം. അങ്ങനെ നമ്മൾ ജൽമഹലിലെത്തി. ഇവിടെയാണ് ജൽമഹൽ. പക്ഷേ ഇപ്പൊ വെയിൽ കുറഞ്ഞിട്ടുണ്ട്. വെയിൽ കുറഞ്ഞാലും ചൂടിനൊരു കുറവുമില്ല, നല്ല ചൂടാണ്. ആകെ ടയർഡായി. ഇവിടെ അത്യാവശ്യം നല്ല വൈബ് ഉണ്ട് കേട്ടോ. നല്ല ഒരു കാം കാം ആയിട്ടുള്ളൊരു ഏരിയ.
ജൽമഹൽ മറ്റുള്ള പാലസിൻ്റെയും ഫോർട്ടിൻ്റെയും ഒന്നും പോലെ താമസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല. ഇതൊരു ഹണ്ടിങ് സ്പോട്ടായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ താറാവുകളെ വേട്ടയാടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ജൽമഹൽ. അന്ന് ഈ രൂപത്തിലൊന്നും ആയിരുന്നില്ല. പിന്നീട് രാജാക്കന്മാർ മാറുന്ന സമയത്ത് ഇതിന് പലതരത്തിലുള്ള മോടി പിടിപ്പിച്ച് ഈ ഒരു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാണ് ചെയ്തത്.
ഇവിടെയാണ് കുറച്ച് വൈബുള്ളതും പിന്നെ കുറച്ചൊരു കാമായിട്ടുള്ള ഏരിയ ഉള്ളത്.
ജൽമഹലും ഹവാമഹലും ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് അട്രാക്ഷൻസ് ആണെങ്കിൽ കൂടെ എനിക്ക് അത്ര എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഒരുപാട് സ്ട്രീറ്റ് വെൻഡേഴ്സിനെല്ലാം കണ്ടു. അപ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. ഞാൻ വിചാരിച്ചു എന്ത് തറയിലിട്ട് ഗോതമ്പ് ഇങ്ങനെ കുഴക്കുന്നതെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇവിടുത്തെ ഫിഷിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് അവർ സെല്ല് ചെയ്യുന്നത്. ഫൈവ് റുപ്പീസിന് നമുക്ക് കൊണ്ടുപോയിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യാം. അങ്ങനെ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അവിടുന്ന് നേരെ നമ്മളെൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകും. അങ്ങനെ ഫ്രണ്ട്സിനെ കണ്ട് തിരിച്ച് വന്നപ്പോഴേക്കും ഏകദേശം പതിനൊന്ന് മണിയായി. അപ്പോഴാണ് ഞാനിത് കണ്ടത്. ഇതാണ് ആൽബർട്ട് ഹാൾ മ്യൂസിയം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് റൂമിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു എക്സിബിഷൻ കാണുന്നത്. എന്നാൽ പിന്നെ അതും കൂടെ കാണാമെന്ന് വിചാരിച്ച് പതിനഞ്ച് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയെങ്കിലും പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ടും നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടും ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി പോയി കിടന്നുറങ്ങട്ടെ.
ജയ്പൂരിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കാണാൻ പോണത് നമ്മൾ നാളെയാണ്. അപ്പോൾ അത് പാർട്ട് ടു ആയിട്ട് ഞാൻ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.